ഹായ് ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ചായ കുടിക്കാൻ, ചായ കുടിക്കാൻ.
ഇത് ഞാൻ എൻ്റെ പുരയിലവാ, എൻ്റെ ഉപ്പാൻ്റെ പുരയില്ല, ആങ്ങളുടെ പുരയിലുള്ള.
നമ്മ ചായ കുടിക്കുകയാണ് ഗൈസ്.
അപ്പോൾ ഇതൊക്കെ തന്നെ മതാ കുച്ചിലേക്ക് വന്ന് രാവിലത്തെ വെറും ചായ കുടിക്കുന്നുണ്ടാവാ.
എല്ലാം കുട്ടികളെ തന്നെ എടുത്തിട്ടുള്ളതാണ് ഗൈസ്, പാത്രത്തിലൊന്നും ഇട്ടിട്ട്.
അതിനിതാ കൂട്ടാനെല്ലാം അതിൻ്റെ കൂട്ടോടെ തന്നെ എടുത്തിന്, പാത്രത്തിലൊന്നും ഇട്ടിട്ട.
അങ്ങനെയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, ചായ കുടിക്കുകയാണ് ഗൈസ്.
ഞങ്ങൾ അങ്ങനെ അങ്ങനെ ആക്കൽ. അങ്ങനെ ചായ കുടിച്ചിതാ. പിന്നെ അപ്പം പത്തലിന് അരിയുന്നുണ്ട്, കുറച്ച് അരിയുന്നുണ്ട്, കുറച്ചിതാ പാത്രത്തിലുണ്ട് അരി. അങ്ങനെ പത്തലെല്ലാം ചുട്ട് ചായ എല്ലാം കുടിച്ച്. ചായ കുടിച്ചിട്ടായിട്ട് നല്ല മഴയല്ലേ ഇപ്പം. ഞങ്ങളപ്പം എൻ്റെ അടുത്ത് തന്നെ ഒരു പുഴയുണ്ട്.
ഓണാവാതെ എന്താക്കാനാണ്?
ആ പുഴേനെ നോക്കാൻ പോവാനായിട്ട് കീഞ്ഞത്.
ഹലോ ഗൈസ്, നമ്മളിതാ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള പുഴയിൽ എങ്ങനെയുണ്ട് വെള്ളം എന്ന് നോക്കാം.
അപ്പോൾ അതിൻ്റെ വീഡിയോ കൊടുക്കാമെന്ന് വെച്ച്. അങ്ങനെ ഇതാ എൻ്റെ വലിയ ചെറിയ ആങ്ങളുടെ പുരയിൽ നിന്ന് വലിയ ആങ്ങളുടെ പുരക്ക് എത്തി. വലിയ ആങ്ങളുടെ പുരൻ്റെ അടുത്തിലേക്ക് കൂടിയിട്ടാണ് നമ്മൾ പോകുന്നത്.
ഇത് എൻ്റെ വലിയ ആങ്ങളുടെ പുരയാണ്.
കണ്ടോളി.
അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മളെ പുരൻ്റെ അടുത്ത് ഉള്ള ബസ് പോകുന്ന റോഡ്. ആ റോഡിൽ നിന്ന് കുറച്ച് താഴോട്ടിറങ്ങിയാൽ പുഴ കിട്ടും. പാലത്തിൻ്റെ ബോർഡാണ് പയസ്വിനിപ്പുഴ.
എന്ത് വെള്ളോ
ശരി ശരി ശരി. വെക്കുമ്പോ കണ്ടാ നമ്മുടെ പുഴ കണ്ട
നല്ല വെള്ളമുണ്ട് ഗൈസ്. പാറൊന്നും കാണുന്നില്ലല്ലോ.
പാറ കാണുന്നായിരുന്നു വെള്ളത്തിൽ. ഇതിൽ ചാറ് പാമ്പാഞ്ചി ഉണ്ടാവും. കണ്ട ഗൈസ്, കണ്ട വെള്ളം, കണ്ട വെള്ളം കണ്ട എങ്ങനെയുണ്ട്? ഇതിനേക്കാളും ഇതിനാട്ടിയും കുറേ വെള്ളം ഉണ്ടാവലുണ്ട്. ഇതെന്താന്ന് ഇത്ര കുറഞ്ഞിനെ? ഇങ്ങനെ വായ വന്നെങ്കിലേ ദൈടെ ഇതാ കാണുന്ന ഇതാ ആ ഷെഡ്, അതിൻ്റെ മേലെ വരുന്ന വെള്ളം. ഈ കൊല്ലത്ര വെള്ളം വന്നിട്ട. കണ്ടണേ കണ്ട ഗൈസ്, നല്ല ഒഴുക്കുള്ള വെള്ളം. ഫോണ് മുറുക്കെ പിടിച്ചോ.
പുഴയാണ് ഒരു പാറ.
അതെല്ലാം ഇങ്ങനെ കാണുന്ന ഞാൻ ഒരു പുച്ച പാറയെല്ലാം കാണുന്നു. ഈ ഇത്രയെല്ലാം മഴ വന്ന സമയത്ത് കണ്ട. അതാ ഞങ്ങൾ മിഞ്ഞാന്ന് ആടെ പോയിട്ട് കുളിച്ചെല്ലാം ചെയ്തിന്. ആടെല്ലാം ഓ ഇപ്പൊ കാണാനേ കഴിഞ്ഞില്ല പാടൊന്നും. അങ്ങനെ ഉണ്ട്. നമ്മളത് ഈ വഴിയിലേ കൂടിയിട്ടാണ് വന്നത്. അതാ കാണുന്നത് തന്നെയാണ് ഞങ്ങളെ പോയത്. എൻ്റെ അല്ല, എൻ്റെ ആങ്ങളുടെ പുര. ഞാനിത് എൻ്റെ പുരയിൽ വന്നിട്ടുള്ള ആങ്ങളുടെ പുര.
കണ്ട കണ്ട വെള്ളം കണ്ട കണ്ട കണ്ട. ഇതില്ലേ ഇപ്പൊ ഇല്ലേ പോയാൽ ഇതാ തേങ്ങ എല്ലാം ഒഴിക്കൊണ്ട് വരുന്നല്ലോ. ഇതിനെല്ലാം പെറുക്കാൻ വേണ്ടിയിട്ട് ഇതാ തേങ്ങ പെറുക്കാൻ വേണ്ടി ഇതിടെ കുറേ ആൾ നിന്നിട്ടുണ്ട്. തേങ്ങ പെറുക്കിയിട്ട് ആടെ തന്നെ ഒലിച്ചിട്ട് ആടെ തന്നെ കൊടുക്കുന്നതെന്ന് തോന്നുന്നു, ഒലിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതാ പോയെല്ലാം കണ്ട് വീഡിയോ എല്ലാം എടുത്ത് ഗൈസ്. ഞങ്ങളിപ്പോൾ മടങ്ങുന്നാവ പെർക്ക്. കുറേ വെള്ളം നോക്കി നിന്നങ്ങൊന്നും ആവേല, തല തിരിയും. അപ്പം അതിനോണ്ട് ഞങ്ങളില്ലേ പെർക്കന്നെ പോന്ന്. കലക്കുമ്പളം കാണുമ്പോൾ തല തിരിയും. ഇതിലെല്ലാം പണ്ട് ഞങ്ങൾ ചെറുതിരിക്കുമ്പോൾ ഇതിലിങ്ങനെ മേലോട്ട് അങ്ങോട്ട് പോവും. ഇപ്പം ആടൊന്നും ബയ്യൊന്നും ഇല്ലേയില്ല. ഇത് നമ്മുടെ അത്തനാടി പയശ്ശിനിപ്പുഴ വരുന്നുണ്ട് ഗൈസ്. നമ്മുടെ ഇങ്ങനെ വീഡിയോ എടുത്ത ആൾക്കാർ ഇന്നാ നീ എന്നെ ആ കണ്ടാ
പോയി.
ഇത്
പേടിച്ചായി. എന്നെ കണ്ടിട്ടല്ല വീഡിയോയില് ഞാൻ പാഞ്ഞിനെ എതിർലോടിട്ട്.
അമ്മ.
നമ്മളിതാ പോവുകയാണ്.
അപ്പോൾ നമ്മ മടങ്ങിയിട്ട് പെർക്കന്നെ വരുന്നുണ്ടവേ. കുറച്ച് നോക്കിയാ പോയെ, കുറേ നോക്കിയിട്ടാ. പറളക്കായി ഉണ്ടാന്ന് നോക്കാല്ലേ നമുക്ക്. അതാ പക്ഷിയെല്ലാം തിന്നിട്ട് അതല്ലേ, പക്ഷി തിന്നിട്ട് പക്ഷിയെല്ലാം പറളക്കായ് തിന്നിട്ട് പക്ഷിയെല്ലാം തിന്നിട്ട് പോയില്ലല്ലോ ഗൈസ്.
എന്ത് ചെടി വീണതല്ല ഇങ്ങനെ വെച്ചത്.
നോക്ക് എത്ര നല്ല പറളക്കായിനെ പക്ഷി തിന്നിനെ.
അത് പക്ഷി തിന്നതല്ലാവേ, അത് ഞാൻ തിന്നത്. പക്ഷി തിന്നത് പറിച്ചിട്ടില്ല, അവിടെ തന്നെ ഇളക്കിന് പക്ഷിക്ക് തന്നെ ആയിട്ട്. ഇപ്പം പക്ഷി തിന്നതൊന്നും തിന്നാൻ പാടില്ലല്ലോ.
3 മണിക്ക് പോകണം.
പിന്നെ പുരക്കെത്തി നല്ലൊരു ചിക്കൻ കറിയും ചെറുപയറിൻ്റെ കറിയും ഉണ്ടാക്കുന്നുണ്ട്. ചെറുപയർ കറി നല്ല മസാല ആക്കിയിട്ട് തന്നെ വെക്കുന്നതാവുക. എണ്ണ കൂട്ടി കടുക് പൊട്ടിച്ച് നീരുള്ളി, പച്ചമുളക്, തക്കാളിയെല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിനാവാ.
കേട്ടോ ഗൈസ്, ഞങ്ങളിതൊരു മോഡലായിട്ടുള്ളത് പച്ചപ്പയർ കറി ഉണ്ടാക്കുന്നുണ്ടാവാ. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കി വറുത്തിട്ട് ഇങ്ങനെ വെച്ചെങ്കിലേ എന്തോരു പാങ്ങുന്ന് നമ്മളെ പച്ചപ്പയറിൻ്റെ കറിക്ക്. കുറച്ച് വറുത്തിട്ടെടുത്തിട്ടില്ല, അതിലേക്ക് വെള്ളം കൂട്ടി കൊടുത്തിനാവാ. കുറച്ച് കോഴിയുണ്ട്, അതിന് നമുക്ക് അങ്ങനെ കറി വെക്കാവാ. നമ്മളെ കുക്കർ കൂക്കുന്നുണ്ട് ഗൈസ്. എണ്ണ കൂട്ടി എണ്ണ ചൂടായിട്ടാകുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമണം മാറിയിട്ടാകുമ്പോൾ ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ മുളക് പൊടി ഒരു സ്പൂണ് മുളക് പൊടിയാവാ. അത് കുറച്ച് കുറഞ്ഞതുകൊണ്ട് പിന്നെ ഇട്ട് കൊടുത്തത്. ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ഒരു സ്പൂണ് മുളക് പൊടിയും ഇട്ട് കൊടുത്തു. അതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടി നമുക്ക് ചുള്ളി കൊടുക്കാം. ഇതൊരു സ്പെഷ്യൽ ചിക്കൻ കറിയാവാ. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കണവാ. പിന്നെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നതാ മഞ്ഞൾപ്പൊടി. കത്തിപ്പോണ്ടാ, നല്ലപോലെ ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് ചുള്ളാം. പിന്നെ ഇട്ട് കൊടുത്തത് കുരുമുളക് പൊടി. ഇത് ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ചുള്ളി കൊടുക്കാം. പിന്നെ ചിക്കൻ മസാല അതും ഇട്ടിട്ട് നല്ലപോലെ ഇട്ട് കൊടുക്കാം. കത്തിയിട്ട് പോകാനും കഴിയല, പിന്നെ നമ്മത് ഉണങ്ങി നെല്ലിട്ട് അതിലേക്ക് പിന്നെ എണ്ണ അതിലെ കൂട്ടി കൊടുക്കാൻ കഴിയലാവാ. പിന്നെ അതിലേക്ക് നമ്മൾ ഇട്ടെടുത്തത് നല്ല വലിയ 2 നീരുള്ളി, അതും ഇട്ടിട്ട് നമുക്ക് നല്ല പോലെ ചിള്ളി കൊടുക്കാം. എണ്ണ കുറച്ചാ ഫസ്റ്റ് കുറച്ച് ഉറ്റിച്ച എണ്ണ മാത്രം, പിന്നെ വേറെ എണ്ണ അതിലെ കൂട്ടി കൊടുക്കലില്ല. നല്ല പോലെ ചിള്ളി കൊടുത്ത് പിന്നെ അതിലേക്ക് ഞാൻ ഇതാ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എത്ര നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടോ അത്ര ഉപ്പിട്ട് കൊടുക്കാം. ചിക്കനും കരുതിയിട്ട് തന്നെ ഉപ്പിട്ട് കൊടുക്കാവാ. മൂടിക്കൊടുക്കാവാ. 2 മിനിറ്റ് സിമ്മിലിട്ടിട്ട് മൂടിയിട്ട് വേവിക്കാം.
അപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇതാ കിണ്ടി കൊടുക്കുന്ന തന്നെ ഉണ്ട്. ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ മൂടി കൊടുക്കുന്നത്. ഇതാ എണ്ണ എല്ലാം വരാൻ തുടങ്ങിയതാ. അപ്പോൾ അതിനോട് നമ്മൾ കുറച്ച് എണ്ണ കൂട്ടി കൊടുക്കണം. കുറേ എണ്ണ കൂട്ടി കൊടുത്താൽ പയ്യെ കറി ആയിട്ടാകുമ്പം നല്ലപോലെ എണ്ണ തെളിഞ്ഞിട്ട് കാണും. അപ്പോൾ അതുകൊണ്ടാണ് ഫസ്റ്റ് ഒരിക്കൽ മാത്രം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് കുറച്ച്. പിന്നെ ഇതാ നല്ലപോലെ കൈയിട്ട് വൃത്തിയാക്കി വെച്ചാൽ ചെറിയ ചെറിയ കണ്ടാക്കിയ മീൻ കോഴി ഇട്ട് കൊടുക്കുന്നുണ്ടോ, ആക്കി കൊടുക്കുന്നുണ്ട്. മക്കളെ കണ്ടാ മുകളിൽ കയറിയിട്ടെല്ലാം എടുത്തിട്ടെല്ലാം തിന്നുന്നുണ്ട്. ഇതാ നല്ലപോലെ മിക്സായിട്ട് വന്നു. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നവ. പിന്നെ ചിക്കന് നല്ല പോലെ വെള്ളം ഇറങ്ങിയിട്ട് വരും. മൂടിക്കൊടുക്കാം. ഇതാ കോഴിന്ന് വെള്ളമെല്ലാം ഇറങ്ങിയിട്ട് വരുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണം അത്ര വെള്ളം കൂട്ടി കൊടുക്കാം. ഞാൻ കുറച്ച് ഗ്രേവി പോലെ ആക്കുന്നതിനോണ്ട് കുറച്ച് വെള്ളം കൂട്ടി കൊടുക്കുന്നത്. പിന്നെ ഇതെല്ലാം വെന്തിട്ട് ഇറച്ചിയെല്ലാം വെന്തിട്ട് ആയ പിന്നെയാണ് തക്കാളി ഇട്ട് കൊടുക്കുന്നത്. നിർബന്ധമില്ല തക്കാളി ഇടണമെന്ന്, വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, അത്ര തന്നെ. അപ്പം ഞാനിട്ട് കൊടുക്കുന്ന കുറച്ച് ഇറച്ചിയെല്ലാം വെന്തിട്ട് വന്നേ പിന്നെ. അപ്പം ഇപ്പം ഞാനിതാ മൂടി കൊടുക്കുന്നു. ഇറച്ചി ഇതാ വെന്തിട്ട് വന്നതിന് പോയി. അപ്പം നമുക്കതിലേക്ക് തക്കാളി ഇടാം. നല്ലപോലെ ഞൗണ്ടിട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. മിക്സാക്കി കൊടുക്കാവാ. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പത്ത് പച്ചപ്പയർ നമ്മളതിതാ നല്ല പോലെ വെന്ത് വന്നിന്. കലെല്ലാം പോർത്തിട്ട് തന്നെ വെച്ചതാ, കടുവെല്ലാം പൊട്ടിച്ചിട്ട് തന്നെ വെച്ചതാ. എണ്ണയിട്ട് കടു പൊട്ടിച്ച് ഇതിലേക്ക് നീരുള്ളി പച്ചമുളകെല്ലാം ഇട്ടിട്ട് തന്നെ വെച്ചത്. ഇനി ഇതിലേക്ക് എന്താക്കാനില്ല, വേണമെങ്കിൽ തേങ്ങ ഇട്ട് കൊടുക്കാം. ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതാ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂടിക്കൊടുക്കുക. എന്നിട്ട് കഴിയുമ്പോൾ നമ്മളെ കറി റെഡി ആയിട്ട് ഓഫാക്കി കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ഇതാ കുറച്ച് മല്ലിച്ചപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇട്ട് കൊടുത്തിനവ, അത് വീഡിയോ എടുക്കാൻ മറന്നു. അപ്പോൾ ഈ കറിയുടെ റെഡിയാകുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. നമ്മളെ ചോറുമായി കറിയുമായി. അപ്പോൾ ചോറെല്ലാം വേവിച്ചിട്ട് ഞാൻ എൻ്റെ പുരക്ക് പോകാനൊരുങ്ങുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. Thanks for watching.